ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലനോട് വൈജയന്തി ചോദിക്കുന്നു, അലീന എന്നാണോ അവളുടെ പേര്? ആ അലീന, അവളുടെ പേര് അലീന എന്നല്ല, കുലീന എന്നാണ് അവളുടെ പേര്. അമ്മനെ വന്ന വഴിക്ക് തന്നെ മയക്കി വെച്ചിരിക്കുക അവള്. എന്ത് പറഞ്ഞാലും ഒരു തരം പാവമാണ് അവളുടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറ്റം പറയുകയാണേ. നീ പോയി ഒന്ന് അവളെ വിളിച്ചേ എന്ന് പറയട്ടോ. അപ്പോഴേക്കും ഹരിശങ്കർ ഓടാൻ പോകട്ടോ വിളിക്കാനായിട്ട്. അപ്പോൾ എടാ നീ പോണ്ട എന്ന് പറയും. മോളെ രഞ്ജു നീ പോയി വിളിച്ചാൽ മതി എന്ന് പറയും. എന്തായാലും നീ കൊണ്ടുപോയി നിർത്തി നോക്ക്, നിങ്ങൾ കൊണ്ടുപോകാൻ പോകണല്ലോ അമ്മനെയും കൊണ്ട്. അപ്പോൾ ആ അമ്മനെ കൊണ്ടുപോകണ്ടല്ലോ നീ എന്ന് ചോദിക്കാൻ കേട്ടോ. പിന്നെ കൊണ്ടുപോകണ്ടേ, അമ്മ കുറച്ച് നാളും കൂടെ ജീവിച്ചോട്ടെ ഏട്ടത്തി. അതെന്താ നീ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്? ഇവിടെ എന്താ ഞാൻ അമ്മനെ നോക്കുന്നില്ലേ? ആ ഇല്ല, നോക്കുന്നില്ല. എനിക്ക് നന്നായിട്ട് അറിയാലോ, ഞാൻ എത്ര തവണ വന്നപ്പോൾ അമ്മ മലത്തിലും മൂത്രത്തിലും കെടുക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ മുറി പോലൊന്നും തുടച്ച് വൃത്തിയാക്കാറില്ലല്ലോ നിങ്ങൾ എന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ പറയുന്നത് സത്യമല്ലേ ശിവേട്ടാ എന്ന് ചോദിച്ച് ശിവനെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവനാണെന്നുണ്ടെങ്കിൽ ആകെ പെട്ട പോലെ, ആ അതെ എനിക്കൊരു സ്ഥലം വരാൻ പോകാണ്ട് ഞാൻ ഇപ്പം വരാമെന്ന് പറയട്ടോ. അപ്പോൾ ശങ്കരാചാര്യോട് ആ എസ്കേപ്പ് ചെയ്യാണല്ലേ എന്ന് ചോദിക്കും. അതിന് ശേഷം അലീനനെ വിളിച്ചുകൊണ്ട് വരാണ് കേട്ടോ രഞ്ജു. അപ്പോൾ അലീന ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. വന്ന് നിന്നിട്ട് അലീന വൈജയന്തിയുടെ മുഖത്തോട്ട് നോക്കുകയാണ്. എന്നിട്ട് വൈജയന്തി പറയും, ആ ഇവളാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വൈജയന്തി. ആ ഇവള് തന്നെ എന്ന് പറയുന്നത് കമല. അപ്പോൾ അത് കണ്ടിട്ട് പറയും, ആ ഇത് കൊച്ചു പെണ്ണാണല്ലോ, കണ്ടാൽ തന്നെ അറിയാം കള്ള ലക്ഷണമാണ് മുഖത്ത് എന്ന് പറയാണ്. അപ്പോൾ പെട്ടെന്ന് അലീന ഇങ്ങനെ വിഷമത്തോട് കൂടിയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടത്തെ ആടി എന്ന് ചോദിക്കേ. അപ്പോൾ പെട്ടെന്ന് തന്നെ അലീന മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ, ബ്രിജിത്താമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരിക്കലും നിന്റെ വായിൽ നിന്ന് അവരത് അറിയാൻ പാടില്ല എന്നുള്ളത്. എന്താ നിന്റെ വായിൽ നാക്കില്ലേ, ചോദിച്ചതിനൊന്നും മറുപടി പറയൂലേ നീ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കഴക്കൂട്ടത്ത് എന്ത് കുഴിക്കൂട്ടോ? അല്ല കഴക്കൂട്ടത്ത് എന്ന് പറയും കേട്ടോ, കഴക്കൂട്ടം. അപ്പോൾ കമല പറയും ഓർഫനേജിൽ നിന്ന് വന്നതാ എന്ന് പറയും. ഓ ഓർഫനാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ വൈജയന്തി. ആ അതെ, ഈ മുതലിനെയാണ് നിന്റെ അച്ഛൻ പോയിട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, തിരുവനന്തപുരത്തു നിന്ന് പോയിട്ട് ബുക്ക് ചെയ്ത് പോന്നത്. അപ്പോൾ ഇവരൊക്കെ പറഞ്ഞാൽ മതി, മനുവല്ലേ ഇത് പോയിക്കൊണ്ടത്, മനുവിനെ മാത്രം പറയണ്ട, നിന്റെ ഭർത്താവ് ബാലനും ഉണ്ട്. ആ ബാലനും കൊള്ളാം, മനുവും കൊള്ളാം, അച്ഛനും കൊള്ളാം, ഇതുപോലുള്ളവന്മാരെയാണല്ലോ പോയി കൂട്ടിക്കൊണ്ട് വരുന്നത്, ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ മോശം രീതിയിൽ പറയാനുണ്ട്. ഈ അനാഥാലയത്തിൽ ഉള്ള പെൺപിള്ളേരൊക്കെ അത്ര നല്ലവരൊന്നുമല്ല. അപ്പോൾ കമല പറയാണ്, ദേ ഇവിടെ അടുത്തൊരു അനാഥാലയമുണ്ട്, പൊട്ട കൂട്ടങ്ങളാണ്, ആ അനാഥാലയം പൂട്ടിച്ചു എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് ഹരിശങ്കർ അവിടെ നിൽക്കുന്നുണ്ടേ. എന്നിട്ട് പറഞ്ഞു, ആ അത് ശരി തന്നെയാണ്, ആര് പിഴച്ച് പ്രസവിച്ച് കൊണ്ടുവന്നാക്കിയതാണെന്ന് ആർക്കറിയാം, ഈ അനാഥാലയത്തിലുള്ള പെൺപിള്ളേരൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഒക്കെ പൊട്ട സ്വഭാവമായിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുകയാണ് കേട്ടോ. പിഴച്ചേണ്ടവരായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാവാണ്. ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിക്കുമ്പം ശരി എന്ന് പറഞ്ഞിട്ട് മുറിയിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോളെ ചോദിക്കും. അപ്പോൾ അലീന കരയാണ്, എന്തിനാ അവർ വിളിപ്പിച്ചത്? മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ കാണാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് കണ്ടോ?
എന്നിട്ട് എന്ത് പറഞ്ഞു? മുത്തശ്ശിയുടെ മോൾക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്നോ ചോദിക്കാനായിട്ട്. അതെ, പിഴച്ചുണ്ടായവളാണെന്നാണ് പറയുന്നത്. അനാഥാലയത്തിൽ ജീവിക്കുന്നവരൊക്കെ പിഴച്ചുണ്ടായവരാണോ? ഞാനാണോ പിഴച്ചത്? അതോ എന്നെ അവിടെ കൊണ്ടുവന്നാക്കിയ അച്ഛനമ്മമാരാണോ പിഴച്ചത് എന്നൊക്കെ ചോദിക്കുകയാണേ. വരട്ടെ അവളിങ്ങോട്ട്, ഞാൻ ചോദിക്കാം. വേണ്ട, എനിക്ക് വേണ്ടി അതൊന്നും ചോദിക്കേണ്ട മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി അവിടേക്ക് മുത്തശ്ശിയല്ല അലീന അവിടെ നിന്ന് പോകാൻ കേട്ടോ. ഇവിടെ ഉള്ളവരൊക്കെ മനുഷ്യന്മാരല്ലേ എന്നൊക്കെ അലീന ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണീരോട് കൂടിയിട്ട് അലീന അവിടെ നിന്ന് പോകും. ആ സമയത്ത് അവിടേക്ക് വൈജയന്തിയും കമലയും കൂടെ വരികയാണേ. അമ്മേ, അമ്മയ്ക്ക് സുഖമല്ലേ എന്ന് ചോദിക്കും. അപ്പം കമല പറഞ്ഞു, അതിന് അമ്മയ്ക്ക് ഇവിടെ എന്താ കുറവ്? ഒരു കുറവുമില്ല. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഒന്ന് പോടി അവിടെ നിന്ന്, എനിക്ക് കുറവില്ല, പട്ടിക്ക് കൊടുക്കുന്ന പോലെ കുറച്ച് കഞ്ഞിയും കഞ്ഞെള്ളവും തരുവിള്, അത് മാത്രമേ ഉള്ളൂ ഇവളെനിക്ക് ചെയ്യുന്നത് എന്ന് പറയും. അപ്പോൾ ആ പെങ്കൊച്ചുള്ള കാരണം ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നു. ആ എന്തായാലും അമ്മ ഒന്ന് മിനുങ്ങിയിട്ടുണ്ട് എന്ന് പറയും വൈജയന്തി. അപ്പം പറയും, അതെ ആ പെങ്കൊച്ചിന്റെ മിടുക്കാണ്, അല്ലാണ്ട് ഇവളുടെ മിടുക്കൊന്നുമല്ല എന്ന്. അപ്പം പറഞ്ഞു, ആ ഞാൻ എന്ത് ചെയ്താലും അമ്മയ്ക്ക് കുറ്റമാണല്ലോ എന്ന് പറയും കേട്ടോ. നീ കണ്ടിട്ടില്ലേടി വൈജയെ ഈ റൂം എങ്ങനെയാണ് കിടക്കുന്നതെന്ന്? അപ്പം വൈജയന്തി പറയും കമലയോട്, ആ അതൊക്കെ ശരി തന്നെയാണ് കേട്ടോ കമലടുത്തി എന്ന് പറയും. ഓഹ് ഇതൊക്കെ ഞാനിതൊന്നും കേൾക്കാനില്ല എന്ന് പറഞ്ഞിട്ട് വൈജയന്തി അവിടെ നിന്ന് പോകും. അതിനുശേഷം അവളെവിടെ അമ്മ പറഞ്ഞ പെൺകുട്ടി എന്ന് ചോദിക്കട്ടെ, അവൾ അവിടേക്ക് കരഞ്ഞുകൊണ്ട് പോയി കുളിമുറിയിലേക്ക്. നീ എന്തിനാണ് മോളെ അവളോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? അന്നേരം വൈജയന്തി ചോദിക്കുകയാണ്, എന്ത് പറഞ്ഞെന്ന്? പിഴച്ചവളാണെന്ന് പറഞ്ഞു. ആഹാ, അപ്പോഴേക്കും അവൾ അത് ഇവിടെ വന്ന് പറഞ്ഞു. ഞാൻ അവൾ പിഴച്ചവളാണെന്നൊന്നല്ല പറഞ്ഞത്, അനാഥാലയത്തിൽ ഉള്ള പെൺകുട്ടികളൊക്കെ പിഴച്ചുണ്ടായതായിരിക്കും എന്നാണ്. അത് സത്യമല്ലേ? പിഴച്ചുണ്ടായവർ അല്ലേ അനാഥാലയത്തിൽ കൊണ്ടുവന്നാക്കുള്ളൂ, അല്ലാതെ സാധാരണ രീതിയിൽ ജനിച്ചവരാരെങ്കിലും അനാഥാലയത്തിൽ പെൺകുട്ടികളെ കൊണ്ടുവന്നാക്കോ? അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. എന്തായാലും അവളെ വിളിക്കുമെന്ന് പറയും കേട്ടോ. മോളെ അലീനെ അലീനെ എന്ന് വിളിക്കുമ്പോൾ അലീന അങ്ങനെ പുറത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് അലീനയുടെ അടുത്തേക്ക് വന്നിട്ട് പറയും, നീ ഞാൻ പറഞ്ഞതിൽ എന്താടി തെറ്റ്? നിന്നോട് ഞാനത് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, നീ പിഴച്ചവളാണെന്നല്ല ഞാൻ പറഞ്ഞത്, അനാഥാലയത്തിൽ ജീവിക്കുന്ന പിള്ളേരൊക്കെ അങ്ങനെ വന്ന് ജീവിക്കുന്നവരാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനൊക്കെ കരയാൻ നിന്നിട്ടുണ്ടെങ്കിലേ അതിനുള്ള നേരെ ഉണ്ടാവുള്ളൂ. ഞാനെന്താ, നീ എന്താ തൊട്ടാൽ ഉരുകി പോകുന്ന വെണ്ണ എങ്ങാനാണോ? എൻ്റെ മക്കളോട് പോലും ഞാൻ ഈ രീതിയിലാണ് പെരുമാറുന്നത്, പിന്നെ നിനക്ക് വേണ്ടി ഞാൻ താഴണോ? അതിനൊന്നും വൈജയന്തിയെ കിട്ടൂലട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് നിൽക്കുകയാണേ. അപ്പോഴേക്ക് ഫോണിലൊരു മെസ്സേജ് വന്നിട്ട് അങ്ങനെ അത് നോക്കി നിൽക്കുകയാണ്. പിന്നീട് രാത്രി ശിവനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. അപ്പോൾ ശിവൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ന് രാത്രി ഉറങ്ങുന്നൊന്നുമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണ്ടേ, രാവിലെ നേരം ഉണ്ടാവോ, രാവിലെ തന്നെ പോകണ്ടതല്ലേ ശിവേട്ടൻ എന്ന് ചോദിക്കും കേട്ടോ. ആ അത് അധികമൊന്നും കൊണ്ടുപോകണ്ട, ഇനിയിപ്പോൾ അതൊക്കെ കൊണ്ടുപോയിട്ട് എയർപോർട്ടിൽ കൊണ്ട് കളഞ്ഞ് പോകേണ്ടി വരും, അതിനിവിടെ വെയിറ്റ് നോക്കാലോ എന്നൊക്കെ വൈജയന്തിയും പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കമല പറയും, ഓ ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണമെങ്കിൽ എന്തോരം സമയമെടുക്കും എന്ന് പറയാണ്. അപ്പോൾ കമലടുത്ത് ഒരു കാര്യം ചെയ്യ്, അവളെ ചെന്ന് വിളിക്ക്, അവൾ ഉറങ്ങിയിട്ടുണ്ടാവും. അതിനെന്താ, ഈ പണിയൊക്കെ അവളെ കൊണ്ട് തന്നെ എടുപ്പിക്കണം. അതേ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വേലക്കാരി ഉണ്ടല്ലോ, അവൾ ഉടനെ തന്നെ പറഞ്ഞയച്ചോട്ടാന്നൊക്കെ വൈജയന്തിയോട് കമല പറയുന്നുണ്ട്. ആ അതെന്തായാലും ഞാൻ തീരുമാനിച്ചിട്ടുള്ളതാണ് എന്ന് വൈജയന്തിയും പറയും. അതെ, രണ്ട് വേലക്കാരികൾക്കൊന്നും ശമ്പളം കൊടുക്കേണ്ട ഒരു കാര്യമില്ല, ഒരെണ്ണത്തിന് കൊടുത്താൽ പോരെ, ഈ പണികളൊക്കെ അവളെ കൊണ്ട് തന്നെ എടുപ്പിച്ചോ. ആ അതെന്തായാലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, അവിടെ ഉള്ളവൾക്ക് നല്ല സാമർഥ്യമാണ്, നീ എന്തായാലും പോയി അവളെ വിളിക്ക്, ഈ പണിയൊക്കെ ബാക്കിയുള്ള പണിയൊക്കെ അവളെ കൊണ്ട് എടുപ്പിക്കാന്ന് പറയും. അങ്ങനെ വാതിൽ വന്ന് മുട്ടാണ് കേട്ടോ. അലീനാണെങ്കിൽ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ വാതിൽ വന്ന് മുട്ടിട്ട് അലീനെ അലീനെ നീ എന്തെടുക്കാടി, എന്തുറക്കാടി ഇവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് വഴക്ക് പറയണം കേട്ടോ. അപ്പോഴേക്കും വാതിൽ തുറക്കാണ്. വാതിൽ തുറന്നിട്ട് നീ എന്താ ഇവിടെ എടുക്കുന്നത്, വാ കുറച്ച് പണിയും കൂടി ഉണ്ടെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി ചോദിക്കും, എന്താടി കമല ഇത്, നിനക്കൊന്നും മനുഷ്യപ്പറ്റില്ലേ, കണ്ണിച്ചോരില്ലേ, ഈ 10:30 വരെ പണിയെടുത്തിട്ട് ഇവിടെ വന്ന് കിടന്നതല്ലേ കൊച്ചി, എന്നിട്ട് നീ വീണ്ടും അതിനെ പണിയെടുപ്പിക്കാൻ കൊണ്ടുപോവാണോ? അപ്പോൾ കമല പറഞ്ഞു, ഞങ്ങളൊന്നും ഉറങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ ഇവള് ഉറങ്ങണ്ട എന്ന് പറഞ്ഞിട്ട് വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വരികയാണേ. എന്നിട്ട് ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഈ ഫ്ലോറൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം, ദേ ഇതൊന്ന് ക്ലീൻ ചെയ്യണം, പിന്നെ അടുക്കളയിൽ കുറച്ച് ചട്ടിയും പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് പറയും. ആ ഇതുള്ളൂ, ഇത് ഞാൻ ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കും, ഈ പണികളൊന്നും ഈ രാത്രിയിൽ നിന്നെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചേൽപ്പിച്ച് ചെയ്യിപ്പിക്കുന്നതോട് നിനക്ക് വിഷമമൊന്നുമില്ലേ? ഏയ് ഇല്ല, ഞാനത് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ നിന്ന് തുടയ്ക്കാനുള്ളതൊക്കെ എടുക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ വൈജയന്തി ഇങ്ങനെ അലീന പോകുന്നത് നോക്കിക്കണം, ഇനി വാ നമുക്ക് പോയി കിടന്നുറങ്ങാമെന്ന് പറയും. കമല കൂട്ടാ. എന്നിട്ട് പറയും, ഇതൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം പോയാൽ മതിയിട്ടാന്ന് വൈജയന്തി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. അങ്ങനെ അതൊക്കെ ചെയ്യാണ് കേട്ടോ അലീന. പിറ്റേ ദിവസം രാവിലെ തന്നെ ശിവൻ പോണ കാര്യമാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ എനിക്കൊരു കുറച്ച് പോക്കറ്റ് മണി വേണമെന്ന് പറയും. പോക്കറ്റ് മണിയോ എന്ന് ചോദിക്കുകയാണ്. ആ നിനക്കെന്തിനാ പോക്കറ്റ് മണി, നിനക്കിപ്പോൾ എത്ര ചിലവൊക്കെ കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറയും. കൈതക്കൽ മാളിക വീട്ടിലെ സന്തതിയല്ലേ, അപ്പം അതിന്റേതായ രീതിയിൽ ഞാൻ ജീവിക്കണ്ടേ. ഓ കൈതക്കൽ മാളിക വീട്ടിലെ അന്തസ്സ് നിലനിർത്തുന്ന ആളാണോ നീ? ആഹോ, അന്തസ്സ് കളഞ്ഞു കുളിക്കാതിരുന്നാൽ മതി നീയൊക്കെ. അച്ഛൻ എന്നെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ല അച്ഛാ, നിന്നെ എസ്റ്റിമേറ്റ് ചെയ്തിട്ടില്ല, പിന്നെയാണ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും കേട്ടോ. പക്ഷേ ശിവൻ പോയി കഴിയുമ്പോൾ ശിവന്റെ ബാഗിലുള്ള പൈസയിൽ നിന്ന് കുറച്ച് പൈസ ഹരിശങ്കർ കട്ടെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ട് ദുബായിൽ പോണത് കാശുണ്ടാക്കാനല്ലേ, അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഇവിടുന്ന് കാശും കൊണ്ട് പോണത് എന്നൊക്കെ ഇങ്ങനെ പൈസ എടുക്കണതിന്റെ കൂട്ടത്തിൽ ഹരിശങ്കർ പറയുകയാണെ. അതിനുശേഷം ബാഗൊക്കെ അതേപോലെ തന്നെ പൂട്ടി വെച്ച് ഡോറൊക്കെ അടയ്ക്കും കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ബാലേന്ദ്രൻ വരികയാണ് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കും, ആഹാ ശിവേട്ടൻ പോകാറായോ? ആ പോകാറായിട്ടുണ്ട്. ആരൊക്കെയാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്? അതൊന്നും എനിക്കറിയില്ല, മുത്തശ്ശി പോകുന്നില്ല എന്തായാലും എന്ന് പറയാൻ കേട്ടോ. ഓ അങ്ങനെ എന്ന് പറയും കേട്ടോ. അതിനുശേഷം ബാലേന്ദ്രൻ അകത്തേക്ക് പോകുകയാണ്. പിന്നീട് അലീന ഡ്രസ്സൊക്കെ എടുത്തേക്കാണ്. മുത്തശ്ശിയുടെ ഡ്രസ്സുകളൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്ന കൂട്ടത്തിൽ നിന്റെതൊക്കെ എടുത്തോ എന്ന് ചോദിക്കും. ആ എന്റെതൊക്കെ എടുത്ത്, എനിക്കതിന് അതിന് മാത്രം ഇല്ലല്ലോ മുത്തശ്ശി എടുക്കാനായിട്ട്. അവളെ അതേ ഇവിടുത്തെ രഞ്ജിനിയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടാവും മോളെ, പഴയതൊക്കെ തരും, അതിന്റെ ഒന്നും ആവശ്യമില്ല, അവളുടെ കയ്യിൽ നിറച്ച് ഡ്രസ്സ് ഉണ്ട്. വേണ്ട മുത്തശ്ശി, അതൊന്നും വേണ്ട, അതൊന്നും ചോദിക്കണ്ട, കൊടുക്കാൻ മനസ്സുള്ളവർ ചോദിച്ചാലല്ലേ കിട്ടുള്ളൂ എന്ന് അലീന പറയണേ. മുത്തശ്ശിയുടെ മോള് പോകുന്നുണ്ടോ കൊണ്ടുവന്നാക്കാന്ന് പറയുന്നുണ്ട്. ഏയ് അവളൊന്നും പോകുന്നില്ല, ശിവൻ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കടപ്പാട്ടൂരിട്ട് പോകും, ഇനി നമ്മൾ അവിടെയാണ് എന്ന് പറയുന്നത് കാണിച്ചുകൊണ്ടായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.